ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സയ്ക്ക് സഹായം തേടുന്നു. മറ്റത്തൂർ പഞ്ചായത്തിലെ അവിട്ടപ്പള്ളി പരേതനായ കലിംഗപ്പുറം ശ്രീധരൻ മകൻ ശ്രീയേഷാണ് ചികിത്സാ സഹായം തേടുന്നത്. വൃക്കകളിൽ കുമിളകൾ വരുന്ന ഗുരുതരമായ രോഗമാണ് ഈ യുവാവിനെ ബാധിച്ചിട്ടുള്ളത്. മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുമെന്നതിനാൽ എത്രയും വേഗം ഡയാലിസിസ് ആരംഭിക്കാനും വലത് വൃക്ക നീക്കം ചെയ്യാനുമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. വലത് വൃക്ക നീക്കം ചെയ്യുന്നതിനും ഡയാലിസിസിനുമായി ഇതിനകം 7 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചു. ഇടത് വൃക്ക നീക്കം ചെയ്യുന്നതിനും പിന്നീടുള്ള വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുമായി ഏകദേശം 35 ലക്ഷത്തോളം രൂപ ചിലവ് വരും. അമ്മയും ഭാര്യയും 2 പിഞ്ചുകുഞ്ഞുങ്ങളും അടങ്ങുന്ന ശ്രീയേഷിന്റെ കുടുംബത്തിന് ഈ തുക താങ്ങാനാവുന്നതിലും അപ്പുറമായതിനാൽ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ യുവാവ്. ശ്രീയേഷിന്റെ ചികിത്സയ്ക്കാവശ്യമായ തുക സമാഹരിക്കുന്നതിന് പഞ്ചായത്ത് അംഗം സുമേഷ് മൂത്തമ്പാടൻ ചെയർമാനും ഷോബി കുണ്ടിൽ കൺവീനറുമായി ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. സഹായങ്ങൾ 17000200004670 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. TCV News, Kodakara.